നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത് നമ്മൾ പറയാൻ പോകുന്ന കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് വന്നിട്ടുള്ള ഒരു താൽക്കാലിക ഒഴിവിനെ കുറിച്ചാണ്. മൂന്ന് പോസ്റ്റുകളിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ വന്ന് പറഞ്ഞു വന്നത് നമ്മൾ കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എന്ന പോസ്റ്റിലേക്കും വാർഡൻ എന്ന പോസ്റ്റിലേക്കും അതുപോലെ അസിസ്റ്റൻറ്റ് വാർഡൻ എന്ന പോസ്റ്റിലേക്കുമാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അത് നമുക്ക് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ അല്ലെങ്കിൽ പ്രൊജക്റ്റ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്ക് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് എം ബി എ ഫിനാൻസാണ് അല്ലെങ്കിൽ എം കോം ഫിനാൻസാണ്. എക്സ്പീരിയൻസ് ചോദിക്കുകയാണെങ്കിൽ മിനിമം ത്രീ ഇയർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട് ബാങ്കിങ് ഓർ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി എന്ന് മന്ത്ലി റെമ്യൂണറേഷൻ മുപ്പതിനായിരം രൂപയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത വാർഡൻ എന്നുള്ള പോസ്റ്റാണ്. ഫുൾ ടൈം റെസിഡൻ്റ് ആണ്. S S L C or its equivalent എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യത മതി. Minimum three year experience warden അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വാർഡൻ ഈ ഹോസ്റ്റൽ ഗവൺമെൻറ് സെക്ടറിൽ പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ടാ ഇരുപതിനായിരം രൂപയാണ് സാലറി. ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പോകുക. മാക്സിമം അമ്പത് വയസ്സ് വരെയുള്ള ആൾക്ക്, ഇരുപത്തഞ്ച് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ആൾക്കാണ് ഇതിലേക്ക് വാർഡൻ എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റുള്ള എക്സ്പീരിയൻസുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക, അത് ഞാൻ പറയാം. അടുത്ത് അസിസ്റ്റൻറ്റ് വാർഡൻ എന്നുള്ള പോസ്റ്റാണ്. അതും പത്താം ക്ലാസ് യോഗ്യതയാണ്. Minimum six month experience warden അല്ലെങ്കിൽ assistant warden hostel government department institution autonomous autonomous institution edu educational institute എന്നൊക്കെ പറഞ്ഞിട്ട് പതിനഞ്ചായിരം രൂപയാണ് ഇതിൻ്റെ സാലറി വരുന്നത്. ഇരുപത്തഞ്ച് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് പിന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ for the post warden and പിന്നെ assistant warden post reserved for only woman candidates എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ത്രീകൾക്കാണ് വാർഡനും അസിസ്റ്റൻറ്റ് വാർഡനും പോസ്റ്റിലേക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അടുത്തത് ഇപ്പോൾ പിന്നെ പറയുന്നത് പോസ്റ്റ് is റെസിഡൻഷ്യലാണ്. നമ്മൾ സ്ഥിര താമസം അല്ലെങ്കിൽ ജോലി അവിടെ നിന്ന് താമസിച്ച് ജോലി ചെയ്യേണ്ട പോസ്റ്റാണ്. വാർഡൻ അറിയാലോ, ഹോസ്റ്റലിലൊക്കെ വാർഡനായിട്ട് വെക്കുന്നത് അവിടെ നിന്ന് ജോലി ചെയ്യേണ്ട ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വകയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഈ വനിതാ വികസന വകുപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സി എം ഡി എന്ന സൈറ്റിലേക്ക് കയറിയാണ്. ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതാ ജസ്റ്റ് ഒന്ന് വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഈ പോസ്റ്റിലേക്ക് ഞാൻ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്നുള്ള സൈറ്റ് കയറി കഴിഞ്ഞാൽ വരുന്നത് എങ്ങനെയാണ്, അതിൽ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ അപ്ലൈ ഓൺലൈൻ എന്നാണ് വരുന്നത്. അപ്ലൈ ഓൺലൈൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, ലോഗിൻ ടു പ്രൊസീഡ്. അതിൽ ന്യൂ യൂസർ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, എന്താ രജിസ്റ്റർ here എന്ന് പറയുന്നുണ്ട്. പിന്നെ ജസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക ചെയ്യേണ്ടത്. അത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ചെറിയൊരു ഫീസ് വരുന്നുണ്ട്, ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന രീതിയിൽ വരുന്നുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.